തല.
ഒന്ന് ദൈവമേ, ഇടിയപ്പം എന്ത് ആണെന്നറിയാണ്ടല്ലേ ഇരുന്ന് കളിക്കണത്. ഇങ്ങനെ നല്ലടാ നമുക്ക്.
ഹായ്, അപ്പോൾ വയനാടൻ യാത്രയിലേക്ക് ഇതാ ഞങ്ങളും കൂടെയുണ്ട്. അപ്പോൾ ഇതാ ഇന്ദ്രു ഞങ്ങളെ കൂടെ വണ്ടിയിൽ വന്നിരിപ്പുണ്ട് കേട്ടോ. അവർക്ക് വേറെ വണ്ടിയാണ് ഉള്ളത്. ഇന്ദ്രുവിനെ ഞങ്ങളൊന്ന് പ്രാങ്കാക്കുന്നു.
ആരെ കൂടെയാന്ന്?
എന്താ അപ്പൻ്റെ കൂടെ അല്ലായിരുന്നു, നമ്മളെ വണ്ടിയല്ലായിരുന്നു അല്ലേ?
കണ്ടാ, അവർക്ക് അതന്നെ, അവർക്ക് പോവാൻ വേറെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ.
നമ്മ ഫുൾ എൻജോയ് ചെയ്യുന്നു.
ഇല്ല പോവാട്ടാ. ഞങ്ങള് ഈ വണ്ടി പോകും അല്ലേ? ഇന്ദ്രു നമ്മ നേരെ വീട്ടിലേക്കും അവര് വയനാട്ടിലേക്ക് കറങ്ങാനും.
അല്ല, നമ്മളെ വീട്ടിലേക്കല്ല.
അതെ, ഇതൊരു ട്രിക്കാന്ന്. നിങ്ങളെ എല്ലാം ഞങ്ങളടുത്തോട്ട് പറഞ്ഞു വിട്ടും കൊണ്ട് അവര് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കും ഗൈസ്. കുറച്ച് കഴിഞ്ഞിട്ട്
ചങ്ങായിക്ക് സ്വിമ്മിംഗ് പൂളിൽ ചങ്ങായിക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനേ വേണ്ടു, വേറെ ഒന്നും വേണ്ട, തിന്നാനും കുടിക്കാനൊന്നും വേണ്ട, സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചാൽ മതി.
പറ്റിച്ചതാ പറ്റിച്ചതാ. ഏന്ന് വേണ്ട. തിന്നാനും കിട്ടില്ല കുടിക്കാനും കിട്ടില്ല, ഒരു കുഴപ്പമില്ല. സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചാൽ മതി, അത്രേ ഉള്ളു അല്ലേ?
നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണം.
അതിന് നമ്മ നാറാത്ത് പോയിട്ട് നമ്മ നല്ല അല്ല നമ്മളെ തോട്ടീന്ന് കുളിക്കും. പുളി ഇരുന്നോളാണ്ട് ഇന്ദ്രു ഭയങ്കര കരച്ചിലായിരുന്നു ഞങ്ങള്. പോയിക്കോ പോയിക്കോ, സൊറമാലയാന്ന്, പോയിക്കോ പോയിക്കോ പോ. വണ്ടിന്നേ പോന്ന് അതിന്റെ പുറകെ വെച്ച് ഞങ്ങളും പിടിക്കുകയാണ് കേട്ടാ.
അപ്പോൾ ഇതാ ഒട്ടും വിട്ടുകൊടുക്കാണ്ട് തന്നെ ഞങ്ങൾ പുറകെ വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിഗിയൊക്കെ അതിനകത്തിരുന്ന് ഉറങ്ങിയോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്. ഇനി നോക്കട്ടെ എന്താണെന്ന് ചോദിക്കട്ടെ.
ഉറങ്ങിയിട്ടില്ലല്ലോ,
ഉറങ്ങിയിട്ടില്ല, ഉറക്കം വരുന്നു.
ടൂറ് വന്നതാ, ടൂറ്. ഉറക്കം വരുന്ന.
മൈക്ക്.
ഞങ്ങള് ബാണാസുര ഡാം അല്ലേ, ഇവിടെ എത്തിയിട്ടാ ഉള്ളെ.
അതെ.
ഇതിന്റെ ഇടയ്ക്ക് ഊഞ്ഞാലിലൊക്കെ കയറി ആടായിരുന്നല്ലേ.
പണ്ടത്തെ പോലെയല്ല.
ഇഴുകുന്നതിൽ കയറിയാലോ നമുക്ക്, ഇഴുകുന്നതില്. ചേട്ടായി കറങ്ങുന്നതിലിരുന്ന് കറങ്ങട്ടെ. ഇന്ദ്രുവിനെ തേടിപ്പോയ ചേട്ടനെയും കാണുന്നില്ല, ഇന്ദ്രുവിനെയും കാണുന്നില്ലല്ലോ. ഇതെവിടെ പോയി?
പിന്നെ അവർ കളിക്കാൻ പോയ സമയം കൊണ്ട് ഞങ്ങളിങ്ങനെ അവിടെ കുത്തിയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അതിനകത്ത് കയറാൻ പറ്റിയതൊന്നും അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ പിന്നെ നമ്മൾ പറയണ്ടല്ലോ, കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു.
ഏതാണോ ഇഷ്ടം അത് കാണാ.
നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ.
നല്ല വെയില്, നല്ല വെയില്.
അപ്പോൾ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ.
തലയിലിട്ടു
ഇരിക്കും.
എന്താണ് അണക്കെട്ട് എന്നാൽ എന്ത്?
രണ്ട് മലകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടല്ലേ?
ആ,
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതൊരു ജയലളിത കഥ പോലെ ആയി തോന്നുന്നു.
അതെ, പഠിച്ചിട്ടുണ്ട് ഞാൻ.
ഞാൻ പറയൂല, കാരണം ഞാൻ പറയൂല.
സിവിലാണല്ലോ, സിവിൽ ഇറിഗേഷനിൽ പഠിച്ചിട്ടുണ്ട്.
എന്റെ എന്തിന്?
ഇറിഗേഷൻ പഠിച്ചപ്പോ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാം മറന്നുപോയി.
ആ, ഇറിഗേഷൻ വകുപ്പ് എല്ലാം മലന്ന് പോയൂല.
മാങ്ങ ഒരു രണ്ടെണ്ണം കൊടുത്തേ.
രസമുണ്ടോ? അടിക്കോ? ആവട്ടെ ആവട്ടെ. ആ മതി, വാ, മതി മതി. ആഗ്രഹം തീർന്നില്ലേ? കൊച്ചുകുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണമെന്നാ. വാ, ദേ പോണവര്, വാ, അവര് ബാക്ക് വെച്ച് പിടിക്കാം. ഒരു ടൈപ്പാ ഛർദിക്കാൻ വരും.
ദുഗു, അത് നമുക്ക് എങ്ങനെ ഇറങ്ങണ്ടേന്ന് അറിയാം. അങ്ങനെ ആവുമ്പോ പറഞ്ഞുതരാം. ഞാൻ കറക്കി.
ഇങ്ങനെ ആവുമ്പോ കേറി നിക്ക്. എണീറ്റിക്കോ.
ഒന്നുകൂടി വന്നേ, നേരത്തെ വന്നേ.
അതുപോലെ വരും, ഒന്നൂടി വരും. ഇപ്പൊ വന്ന പോലെ ചാടി ചാടി ഇങ്ങനെ സൂപ്പറായിട്ട്.
ചാടി ചാടി.
ഇതിപ്പോൾ ഇന്ദ്രുവിനുണ്ടല്ലോ, നമ്മളെ കല്യാണ രാമനിൽ നമ്മളെ ദിലീപിൻ്റെ അവസ്ഥയായിരുന്നു കേട്ടാ. എല്ലാം വേസ്റ്റ് ആയിപ്പോയി. രണ്ടാമത്തെ വരവാ.
ചേട്ടാ, ചേട്ടാ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെയാണല്ലോ കേട്ടോ ജ്യോതി.
വടകര നിങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് വന്നാണ്.
ചേട്ടാ പറഞ്ഞു ചേട്ടൻ ശ്രദ്ധിച്ചില്ലടാ. എടാ അച്ഛൻ കണ്ടില്ലടാ, ഒന്നുകൂടി വരേണ്ടി വരും.
പിന്നെ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വണ്ടിയിൽ നിന്ന് ഒരു സീനൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ദ്രുവിനൊന്ന് ആക്കാൻ വേണ്ടിയിട്ട് എടുത്ത സീനാട്ടോ ഇത്. പിന്നെ നേരെ റൂമിലേക്ക്. റൂം എന്ന് പറഞ്ഞാൽ പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം കേട്ടോ. റൂം നല്ല അടിപൊളി റൂമായിരുന്നു. റൂമും ആ റിസോർട്ടും ഒക്കെ നല്ല പരിസരമൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ.
ഞങ്ങൾ ഇവിടുത്തെ പരിപാടിക്ക് വന്നു.
അവർ പാടുന്ന പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് കേട്ടോ. ഞാൻ രണ്ടുപേരും പാടട്ടെ. കൊടുങ്ങല്ലൂർ കാവിലൊന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട് തകൃതാളം താളത്തിലാടി ആടുന്ന മുടിയാട്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടായിരുന്നു കേട്ടോ അത്. അതുകൊണ്ടാണ് രണ്ടുപേരും പാടിയത് കേട്ടോ. അപ്പോൾ നമ്മളെ ചേട്ടാ അതാ ഇവിടെ ഒരു ഡാൻസൊക്കെ ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്. എന്താവും എന്തോ.
നീയും പോട്. ഏ പോയിക്കോടി കൂടി. ആ എല്ലാരും എടുക്കുന്നുണ്ട്, എടുത്തോ. ക്യാമറയിൽ ഒപ്പുന്നുണ്ട് കേട്ടാ. അടിപൊളി അടിപൊളി അടിപൊളി, പൊളിച്ച് പൊളിച്ചേ, സൂപ്പർ.
ഞാൻ പക്ഷെ ഡാൻസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പാട്ടിൻ്റെ ഒരു ഇഷ്യൂ വരുന്നതുകൊണ്ട് നമ്മൾ അത് എടുത്തിട്ടില്ല. അതിനുശേഷം ഒരു സോങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ.
സാന്ത്വന വേണുവിൽ രാഗലോലമായ ജീവിതം.
അങ്ങനെ നല്ല നല്ല പ്രോഗ്രാംസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഫുഡ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തൊക്കെയാ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ റൂമിൽ പോയി റിലാക്സ് ചെയ്തു. ഇനി
ഞാനുണ്ടല്ല ചേട്ടയും ടീമൊക്കെ കൂടി അവിടെ സ്വിമ്മിങ് പൂളിൽ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിന്ന് കാണാം. കുളിയാട്ടാ ഇന്നലെ തുടങ്ങി കേട്ടാ, കുളിക്കണം കുളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം 10 മിനിറ്റ് എന്നും പറഞ്ഞിട്ട് ഇറക്കിയതാണ്. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല, നോക്കട്ടെ. നമ്മളെന്തായാലും നിർബന്ധിക്കൂല, കാരണം ഞങ്ങൾ മാറ്റി ഇറങ്ങി കേട്ടാ. എന്തിനാ എന്തിനാ നേരത്തെ പോലെ ഒന്ന് ചാടിയ?
അയ്യോ, കഥക്കടേ ഒന്നും ചെയ്യില്ല. നമുക്ക്
ആ
കാണാൻ ഇങ്ങനെയല്ലേ പഠിക്കണ്ടേ?
അടിച്ച് അടിച്ച് ചാട് ചാട് ചാട്. ആ ഇങ്ങനെയാണ് നീന്താൻ പഠിക്കേണ്ടത്, നല്ലതാ. ആ ആ ആ ആ എടുക്കുന്നുണ്ട്. അയ്യേ ഓഞ്ഞ ചാട്ടായി പോയി. ദുർഗനാണ് നിർത്തിക്കളഞ്ഞ.
ജീവനിപ്പറ്റിയുള്ള ആരും വിടൂല.
ജീവനി പേടിയുള്ളവരാരും വിടൂല. ഞാനിവിടെ കുളിസീനൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ.
പിടിച്ചോ, പട്ടാപ്പത്തിന് പിടിച്ചോ, പിടിച്ചോ.
അതാ സോ എന്തൊരു കുളിയാണിത്. ആ ആ ഇതെന്ത് തുള്ളല്? ഇത് സാധാരണ തുള്ളല്.
കഴിയുന്നില്ല.
തിരുമേനി ഇങ്ങനെ തുള്ളി കളിച്ചു, പക്ഷെ ഇതിനകത്താക്കാൻ കഴിയില്ല.
ചേട്ടൻ തുള്ളി കളിക്കാം. ചേട്ടൻ എന്താട്ടത് കേഴയണ?
അല്ലാണ്ട് കയറാൻ കഴിയില്ല നമ്മളെ ഇവിടെ നിന്നല്ലോ.
ആ സജ്മാൻ. ഇതെന്ത്? അയ്യേ, ചേട്ടൻ മലന്നടിച്ചൊക്കെ പോയല്ല. ഇങ്ങനെയല്ല,
അയ്യോ,
ഇങ്ങനെയല്ലാണോ?
വെള്ളം കയറി.
അയ്യേ, ഇങ്ങനെയല്ലാട്ടത്. ആ നീ ഇങ്ങനെ ഒന്നല്ലടാ, നമുക്കിന്ന് പോണ്ടേ?
ആ ഇത് നീന്തറ
ഞാൻ നീന്തി കാണിച്ചു തരാം.
ആ നമുക്കിന്ന്
നീന്തറ അങ്ങനെയല്ല പഠിക്കാം. എന്ത് എന്ത് കാണിക്കും.
ആന്ന്.
അങ്ങനെ ഇവിടെ നിന്നൊക്കെ തന്നെ വാരിക്കെട്ടി ഇതാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർബന്ധിച്ചിട്ട് അവിയപ്പനെ നോക്കുമ്പം എനിക്ക് പറ്റില്ല, എനിക്ക് തല കറങ്ങും, എനിക്ക് അങ്ങനെ, എനിക്ക് പിന്നെ നിലത്ത് കെട്ടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിയപ്പക്ക് നൂറായിരം കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നിർബന്ധിച്ചിട്ടും അത് കയറുന്നില്ല കേട്ടോ. അല്ല, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം.
നിങ്ങളെ കൊണ്ട് ഇതേ പറ്റുള്ളൂ. അതായത് കേറാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കേറുന്നില്ലല്ലോ.
നമ്മളത് കാരാപ്പുഴ സിപ്പ് ലൈൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അവർ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങളിതാ നടക്കേട്ടാ. ഞങ്ങളെ കൊണ്ട് ഇതൊന്നും നടക്കൂല, സാധിക്കൂല ഞങ്ങൾക്ക്. ഞങ്ങളിങ്ങനെ നടക്കൽ മാത്രമേ ഉള്ളത്. ഭയങ്കര പേടിയാ. ഞങ്ങളെ ഇവര് ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ആക്കിത്തരാന്നാ ഇവര് പറഞ്ഞേട്ടാ. അതുകൊണ്ട് ഇവരെ പുറകെ ഞങ്ങൾ പോവാണ്. നല്ല സ്ഥലം കേട്ടാ, പറയാനില്ല. ആ എന്താ രസം നോക്കി, അടിപൊളി കേട്ടാ. സ്ഥലം കണ്ടില്ല വെച്ചെങ്കിൽ നഷ്ടമായി. രണ്ട് അന്ന് വന്നിട്ട് വയനാട്ടിൽ വന്നിട്ട് ഇത് കാണാൻ പറ്റില്ല കേട്ടാ. മര്യാദക്ക് കയറായിരുന്നില്ല, ഇവിടെ വന്നപ്പോഴാണ് തിരിഞ്ഞല്ല ഇതാണ് സംഭവം. ഇപ്പൊ ഒന്ന് കയറണമെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ. തല ഇറങ്ങുന്ന സംഭവം നല്ലത്.
അല്ല, എന്നാലും തല ഇറങ്ങണം.
ഏ
എനിക്ക് ഇതിൽ കയറി ഞാനീ ഊഞ്ഞാല വരെ കയറാൻ പറ്റില്ല എനിക്ക്.
പിന്നെ പിന്നെ ചേട്ടൻ എനിക്ക് തന്നെ വരുന്നേ ഏട്ടാ.
സത്യം ഞാൻ
അതോ വരുന്ന മെല്ലെ വരുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ. മര്യാദക്ക് കയറാനേ ഉണ്ടായിട്ടുള്ളൂ കണ്ടാ.
എങ്ങനെയുണ്ടായിരുന്നു?
നെഗി കണ്ണോർക്കടി, കണ്ണോർക്ക്, തുറക്കടി.
എനിക്ക് കണ്ണു തുറക്കുന്നില്ല.
നീ എന്ത് കാണാനാടി പോയത് കണ്ണോർക്കാണ്ട്? നീ ഉറങ്ങാൻ പോയതാ? ആരുമില്ലേ? ഒന്ന് അഴിച്ചു കൊടുക്കൂ, പാവം ചേട്ടനഴിക്കാൻ ആരുമില്ലേന്ന്. ഒന്ന് അഴിച്ചു കൊടു. ആ അവിടെ കുത്തിർക്ക്.
വരുന്നെല്ലാം വരുന്നത് കണ്ടില്ല നിങ്ങള്?
ആ എല്ലാം കണ്ട്. എന്തുണ്ട്? കയറുന്നുണ്ടാ തല?
തല കറങ്ങുന്ന.
ഒന്നുമില്ല, അടിപൊളിയായിരുന്നു. നല്ല എക്സ്പീരിയൻസ്, നല്ല അടിപൊളിയായിട്ട് കേട്ടോ.
നമ്മളും കിട്ടിയാ?
അത് ഞാൻ സൂപ്പർ ആയിട്ട്
അത്
വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിട്ട് എന്താ കിട്ടിയാ? തലയും വാലൊന്നും ഇല്ലാണ്ട്
തിരിഞ്ഞു പോയാണ്, എനിക്കത് പിടിക്കാൻ പറ്റില്ല. കണ്ടാ ഓക്കെ, ആ ഈ സാധനല്ലേ
ആ
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ.
വേണ്ട, എല്ലാവർക്കും കുഴപ്പമില്ല.
ഇന്ദ്രന് മാത്രം പ്രശ്നം.
ബാ ബാ, പ്രശ്നമില്ല, വാ.
എന്തായി? പോടാ, പോയി കേറിക്കാ. ഞാനില്ല. ആ പിന്നെ തല കറങ്ങി ചാവാൻ. നന്ദുവിന്റെ ഉപ്പാട് വരും കേട്ടോ. ഇപ്പൊ അതാ നന്ദു പോന്നാ, നന്ദു പോന്നാ, പോന്നാ, അതാ നന്ദു പോന്നാ. നന്ദു തീർന്നടാ നീ. അയ്യോ, എന്തിനാ തുറക്കാൻ വരുന്നില്ലേ നന്ദു? ഓ ചേട്ടണ്ടാ ഈശ്വര അച്ഛനെ അമ്മനെ ഒന്നും വിളിക്കണ്ട, അവിടെ കുത്തിയിരിക്കി. അതാ ഇതാ. ഓ പിന്നെ കഴിഞ്ഞപ്പോ കോ അതെല്ലൊരു കോ അതിന് നീ കിളി പോയിട്ടിരിക്കായിരുന്നല്ലേ. ശരിക്കും പോയിട്ടിട്ടുള്ള കേട്ടാ. നന്ദുനത് അതിനകത്തോണ്ട് ദുർഗയിൽ അന്ന് കേറിയിട്ടുണ്ട്. നന്ദു ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് നോക്കേ വേണ്ട, പേടിച്ചു പറിച്ചിരിക്കാണ്. എന്തോ ഒന്നും നോക്കാനില്ല, പേടിക്കാനൊന്നുമില്ല, പൊളി എൻജോയ്. ഞാൻ പോട്ട്, ഞാൻ എന്നെ കൊന്നാലും ഞാൻ കേറൂല ഇതിനകത്തൊന്നും. സത്യത്തിലില്ലേ നന്ദുനെ ഈ പറയണതേ ഉള്ളട്ടാ, ഞാൻ അതിന്റെ അപ്പുറം ഞാൻ കേറൂല. എന്റെ ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ കേറൂല. ഒന്നേ മുകളിലോട്ട് പോകുന്ന ദൈവമേ, ഇടിയപ്പം എന്തിനാണോ ഇപ്പൊ അതിനെ കയറ്റിയത്? എന്തിനാ നിങ്ങ അതിനെ കയറ്റിയേ? നിങ്ങളെ ഞാൻ ശരിയാക്കൂട്ടാ. അയ്യോ എന്റെ മോൻ പാവം ഈശ്വരാ, എന്റെ മോന് വിഷമാന്നുണ്ടാവും ദൈവമേ. എന്റെ അമ്മേ, അയ്യോ എനിക്ക് വയ്യ, എനിക്കിത് കാണാനും കയ്യിലേ. അയ്യോ എന്റെ അമ്മേ, നീ എന്നെ പാട്ടിത്തറാ. അയ്യോ എന്റെ മോനെ കൊല്ലുന്നു ഈശ്വരാ. അയ്യോ മതി മതി. ഓ പണ്ടാരം പിടിക്കാൻ. അയ്യോ കഴിഞ്ഞാ? കഴിഞ്ഞില്ലേ?
3.5 മിനിറ്റ് ഉണ്ട്.
അയ്യോ 1.5 മിനിറ്റാ.
3.5.
3.5. ദൈവമേ തീർന്ന്. നന്ദു എന്താ പാവം.
നന്ദ പറയുന്ന ഒന്ന് പോങ്ങോട്ട്.
<laughs>
ഇങ്ങത്തി മോളെത്തി.
ആ ഞാൻ കണ്ട്. ഓ ചായ ഒന്നും പറയണ്ട.
ഇന്ദ്രുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ ഇത്. ഇന്ദ്രുവിന് ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രു മാക്സിമം ഇത് മുതലാക്കിയിട്ട് വിട്ടു.
ഒരു കയറ്റം കേറിയാണ് കേട്ടാ. എനിക്കതോ മുന്നിൽ പോകുന്നുണ്ട്. എന്താ ചേട്ടനൊന്നും വിളിച്ചിട്ട് ചേട്ടനൊന്നും വന്നിട്ടില്ല. ഞങ്ങളൊന്നും ഇങ്ങോട്ട്, ഞങ്ങളിപ്പോ ഇത് ചൂരൽമലക്കാണുള്ളത് കേട്ടാ. അപ്പൊ അങ്ങോട്ടേക്ക് അവര് പോലീസുകാർ കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് കേറിയതാണ്. ആ എനിക്ക് പറ്റണില്ല കേട്ടാ.
അപ്പൊ വണ്ടിയുടെ ബാക്കിൽ മാറ്റാൻ കഴിക്കാ.
മാനന്തവാടിയാന്ന്, മാത്താടിയല്ല.
ആര്?
അതെ ഇവിടെ ബാക്കിൽ നിന്നുള്ള കമന്റ് ആണ്. മാത്താടി പോലും മാത്താടി.
അയ്യോ, കുറച്ചങ്ങോട്ട് എത്തിക്കാൻ വെച്ചൊരു 3-4 പോകാനുണ്ട്.
മാറിപ്പോയി പറഞ്ഞു.
വയനാടിന്റെ ചുരം കേറി ചുരം ഇറങ്ങുന്നു.
ചുരമിറങ്ങുന്നു.
അങ്ങനെ വയനാടിനോട് ടാറ്റ പറയുന്നു അല്ലേ?
അപ്പോൾ ഇതാ ഞങ്ങൾ ചുരം ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ യാത്ര ദാ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഞങ്ങളെ മുന്നിൽ പോകുന്ന ആ KSRTC bus ഉണ്ടല്ലോ, അത് ജസ്റ്റ് മിസ്സായിട്ട് അവിടെ നിന്ന് മറിയാനാണ്. അവിടെ ഇങ്ങനെ താന്നു പോയിട്ട് അത് പെട്ടെന്ന് ഞങ്ങളത് കണ്ടിട്ട് അയ്യോ പെട്ടെന്ന് ഞങ്ങൾക്ക് ഷോക്കായി പോയിട്ടാ. കണ്ണിൽ ഇങ്ങനെ കാണുമ്പോൾ അപ്പോൾ എടുത്ത് പോയി, കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇവിടെ കഴിയാണ്. അപ്പോൾ യാത്രകൾ അവസാനിക്കുമ്പോൾ ഒരു ദുഃഖം തന്നെയാണല്ലേ, അത് എന്തായാലും എല്ലാവർക്കും ഉണ്ടാവുമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.